ഹായ് ഫ്രണ്ട്സ്, 3 പഴയ ടിന്നുകൾ കിട്ടിയിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. ഇനി അത് പോട്ടുണ്ടാക്കാനായിട്ട് നമുക്കത് ആദ്യമേ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയുള്ള ടിന്നുകളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് കാശ് കൊടുത്ത് ചെടിച്ചട്ടികളൊന്നും വാങ്ങണ്ടല്ലോ. ചെറിയ ചെറിയ ചെടികൾ 10 മണി അങ്ങനെയൊക്കെയുള്ളത് വെക്കാമല്ലോ. അപ്പോൾ ആദ്യം ഇത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. തലപ്പ് വളരെ വേഗം കട്ട് ചെയ്ത് വരും കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ സൈഡിൽ നിന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡൊന്ന് മടക്കി കൊടുക്കുക. ഇനി അതിൻ്റെ അടിയിൽ ഹോളിട്ട് കൊടുക്കാൻ നമ്മൾ ആണി വെച്ചിട്ടാണ് ഹോളിടുന്നത്. അപ്പോൾ അതിങ്ങനെ ഒരു പ്ലെയറിൽ പിടിച്ചിട്ട് തീയിൽ കൊടുക്കണേ നമ്മളെ കൈക്ക് ചൂടടിക്കില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തുമ്പ് കുറച്ച് നേരം നമ്മൾ തീയിൽ പിടിച്ചുകൊണ്ടിരുന്നിട്ട് അതാ ഇങ്ങനെ കൊണ്ടുവന്ന് തൊട്ട് കൊടുത്താൽ മതി, അതങ്ങ് താന്ന് പൊക്കോളൂ കേട്ടോ. തീന്നെടുത്ത ഉടനെ തന്നെ നമ്മൾ അത് തൊട്ട് കൊടുക്കണം. അങ്ങനെ മൂന്നെണ്ണത്തിൽ അതുപോലെ ഹോളിട്ട് കൊടുക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ഹോളിടാൻ. ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി, അങ്ങ് ഹോള് വീണോളും. കുറച്ച് നേരം തീയിൽ പിടിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് കരിയിലയും കമ്പോസ്റ്റ് മിക്സ് ചെയ്ത മണ്ണൊക്കെ നിറച്ചു. ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ വെള്ളത്തിൽ ആദ്യമേ മുക്കിയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ വേര് വന്നിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ഓരോരോ ഹോളിട്ട് കൊടുക്കാം. ഈ ചെടികൾ അതിലേക്ക് ഇറക്കി വയ്ക്കാം. ഇറക്കി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാത്തിലും അതുപോലെ ഹോളിട്ട് 10 മണി ചെടികൾ നട്ട് വയ്ക്കാം. ഇതിൽ വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ പെയിൻ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചട്ടിയിൽ പെയിൻ്റ് അടിക്കാത്തത്. പെയിൻ്റ് അടിക്കുമ്പോൾ പിന്നെ അത് ടിന്നാണെന്നേ പറയില്ല. പെയിൻറ്റ് വാങ്ങുമ്പോൾ അടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പുറത്തൊന്നും വെക്കാതെ അകത്ത് വെച്ചത്. പിന്നെ നല്ല മഴ പെയ്തു കേട്ടോ അതിന് ശേഷം. അപ്പം പിന്നെ അകത്തിരുന്നുള്ള പണി ചെയ്യാൻ കരുതി ഒരു കുപ്പി ഉണ്ടായി. ഈ കുപ്പിയിലൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് മണി പ്ലാന്റൊക്കെ ഭംഗിയായിട്ട് വെക്കാമല്ലോ. എൻ്റെ കയ്യിൽ ലൈറ്റ് പിങ്ക് പെയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെയിൻറ്റ് കൊണ്ട് ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഒരു പൊട്ടിൻ്റെ വലിപ്പത്തിലുള്ള ഡോട്ടാണ് ഇടുന്നത്. അതിനുശേഷം ലൈറ്റ് പച്ച പെയിൻ്റ് ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതിന് ചുറ്റിനും പൂ പോലെ ഡോട്ടിട്ട് കൊടുക്കുക.
നീല കളറിലെ കുപ്പി ആയതുകൊണ്ട് പിന്നെ കുപ്പിയിൽ പുറമേ പിന്നെ വേറെ പെയിൻറ്റൊന്നും അടിക്കേണ്ടി വന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യുമ്പോൾ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് കുപ്പി പോട്ടിൽ ആർട്ട് എന്ന് പറയാം. ഇത് കണ്ടോ, കോഴി ചെകഞ്ഞ് കളയാതിരിക്കാനാണ് അതിൽ കല്ല് ഉറക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിൽ വെള്ളം നിറച്ചിട്ട് ഒരു മണി പ്ലാന്റ് വേരുണ്ടായി. അപ്പോൾ ആ വേര് അതിനകത്ത് ഇറക്കി വെച്ചിട്ട് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പണികൾ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? Okay, bye bye, tata.